നമസ്കാരം. hema committee report ഉമായി ബന്ധപ്പെട്ട് ഒരുപാട് വിശദാംശങ്ങൾ പുറത്തു വന്നില്ലെങ്കിലും എല്ലാം കൃത്യമായി തന്നെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് സിനിമാ സെറ്റുകളിലും സിനിമാ ഷൂട്ടിംഗ് മേഖലകളിലും ഒക്കെ തന്നെ നടക്കുന്നത് എന്നുള്ള വ്യക്തമായ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇതിനകത്ത് സ്വകാര്യതയും അതുപോലെ ആളുകളെ തിരിച്ചറിയാനുള്ള സൂചനകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെങ്കിലും സിനിമ എന്ന ജനകീയ മാധ്യമത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന നരകയാതനയെക്കുറിച്ച് ഒരു സംക്ഷിപ്ത രൂപമാണ് hema committee report. അതിലെ പല ഭാഗങ്ങളും ഒഴിവാക്കിയാണ് പുറത്തു വന്നത് എങ്കിലും ജനങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. സിനിമകളിലെ അവിഭാജ്യ ഘടകമാണ് ജൂനിയർ ആർട്ടിസ്റ്റുമാർ. ആൾക്കൂട്ടങ്ങളിലും കടകളിൽ സാധനം വാങ്ങാൻ വരുന്നവരും വഴിയിലൂടെ നടന്നു പോകുന്നവരുമായി നിരവധി പേരാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളായി സിനിമയിൽ സിനിമയിൽ അഭിനയിക്കുന്നത്. അവരുടെ ബുദ്ധിമുട്ടാണ് ഏറ്റവും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടത് എന്നാണ് അവരുടെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ചില സിനിമാ സെറ്റുകളിൽ അടിമകളേക്കാൾ മോശമായിട്ടാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളെ കൈകാര്യം ചെയ്യുന്നത് എന്നാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. ലൈംഗികമായി വഴങ്ങിയാൽ അഭിനയിക്കാൻ അവസരം ലഭിക്കും എന്ന സന്ദേശത്തോടെയാണ് പലരും സെറ്റിലേക്ക് വിളിക്കുന്നത്. സെറ്റിലെ കോർഡിനേറ്റർമാർ ജൂനിയർ ആർട്ടിസ്റ്റുമാരെ ഉൾപ്പെടുത്തി വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കും. ഇതിലേക്ക് പുരുഷന്മാരെയും ചേർക്കും. ലൈംഗിക ചൂഷണമാണ് പ്രധാന ലക്ഷ്യം. ലൈംഗികമായി വഴങ്ങിയാലേ മെച്ചപ്പെട്ട ഭക്ഷണം പോലും ലഭിക്കൂ എന്ന സ്ഥിതി പോലും ഉണ്ട്. സിനിമാ സംവിധായകരെന്ന പേരിൽ തട്ടിപ്പ് നടത്തുന്നവർ ജൂനിയർ ആർട്ടിസ്റ്റുകളെ ലൈംഗികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്യുന്നത് പതിവ് കാഴ്ചയാണ്. താൻ സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമയിൽ ചാൻസ് നൽകാം എന്ന വ്യാജ വാഗ്ദാനം നൽകി ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടും. ലൈംഗികമായും ചൂഷണം ചെയ്യും. വിശ്വാസമാർജിക്കാൻ ആർട്ടിസ്റ്റിൻ്റെ ചിത്രം വച്ചുള്ള പോസ്റ്ററുകൾ സമൂഹമാധ്യമത്തിൽ ഇറക്കും. ദിവസങ്ങൾക്കുള്ളിൽ ഇവർ കാര്യം നേടി മുങ്ങും. സെറ്റിൽ രാവിലെ ഏഴ് മണി മുതൽ പിറ്റേന്ന് പുലർച്ചെ രണ്ട് മണി വരെ ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലുമുള്ള സൗകര്യം ലഭിക്കാറില്ല. ശുചിമുറി ഉണ്ടെങ്കിൽ തന്നെ അത് ഉപയോഗിക്കാൻ പ്രത്യേക അനുവാദം വേണം. അമ്മ, ഫെഫ്ക അടക്കമുള്ള ചലച്ചിത്ര സംഘടനകൾ ഇവരെ കലാകാരന്മാരായോ സാങ്കേതിക പ്രവർത്തകരായോ അംഗീകരിച്ചിട്ടുമില്ല. നായികമാർക്ക് കാരവൻ ഉണ്ടെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും പ്രാഥമിക ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ ജൂനിയർ ആർട്ടിസ്റ്റുകളെ അനുവദിക്കില്ല. വിദൂര പ്രദേശങ്ങളിൽ ഷൂട്ടിംഗ് നടക്കവേ സ്വഭാവ നടിമാരിൽ ഒരാൾ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കാരവൻ വാടകയ്ക്കെടുത്ത് ആർട്ടിസ്റ്റുകൾക്ക് പ്രാഥമിക ആവശ്യത്തിന് സൗകര്യമൊരുക്കി. ഇത് സെറ്റിൽ വൻ പ്രശ്നമാവുകയും ചെയ്തു. ജൂനിയർ ആർട്ടിസ്റ്റുകളോട് അനുകമ്പ കാട്ടിയതിന് നടിക്ക് പിന്നീട് ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഷൂട്ടിങ്ങിന് നൂറ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണ്ട സ്ഥാനത്ത് ആയിരം പേരെ വിളിക്കും. ഷൂട്ടിങ്ങിന് വേണ്ട നൂറ് പേർക്ക് മാത്രം ഭക്ഷണ കൂപ്പൺ നൽകും. ബാക്കിയുള്ളവരോട് ഷൂട്ടിംഗ് അവസാനിക്കുന്നതുവരെ അവിടെ നിൽക്കാൻ ആവശ്യപ്പെടും. ഭക്ഷണമോ വെള്ളമോ നൽകില്ല. പൊള്ളുന്ന വെയിലിൽ നിൽക്കേണ്ടി വന്നാലും കുട ഉപയോഗിക്കാൻ പോലും അനുവാദമില്ല. ഇരിക്കാനും സൗകര്യമുണ്ടാകില്ല.
ഒരിക്കൽ ഹൃദ്രോഗത്തിന് മരുന്ന് കഴിക്കുന്ന വനിതാ ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ ഒരാൾ ക്ഷീണം മൂലം ഒരിക്കൽ കസേരയിൽ ഇരുന്നതിന് അവരെ ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് ഇറക്കിവിട്ടു. ഷൂട്ടിംഗ് കഴിഞ്ഞാലും പല സെറ്റുകളിലും പ്രതിഫലം പോലും നൽകില്ല. പണം കിട്ടാൻ നിർമ്മാതാവിൻ്റെ പിന്നാലെ യാചിച്ച് നടക്കേണ്ട സ്ഥിതിയാണ്. ആയിരത്തി എണ്ണൂറ് മുതൽ അയ്യായിരം രൂപ വരെയാണ് പ്രതിദിന പ്രതിഫലമെങ്കിലും ഇടനിലക്കാർ അത് പിടിച്ചു വാങ്ങും. അഞ്ഞൂറ് രൂപ പോലും ആർട്ടിസ്റ്റിന് ചിലപ്പോൾ ലഭിച്ചെന്ന് വരില്ല. നടിമാരുടെ തലമുടിയൊരുക്കുന്ന ഹെയർ സ്റ്റൈലിസ്റ്റായി ജോലി ചെയ്യുന്ന സ്ത്രീയോട് തനിക്കൊപ്പം കിടപ്പറ പങ്കിടാൻ ഒരിക്കൽ മേക്കപ്പ് മാൻ ആവശ്യപ്പെട്ടു. നിരസിച്ചപ്പോൾ രാത്രി ഫോണിൽ വിളിച്ച് അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഒന്ന് തള്ളിയാൽ പോലും തുറക്കുന്ന വാതിലുള്ള മുറികളാണ് സ്ത്രീകളിൽ പലർക്കും ലഭിക്കുന്നത് എന്ന് ജൂനിയർ ആർട്ടിസ്റ്റുമാർ വെളിപ്പെടുത്തി. ഇത്രയും കഷ്ടതകളും ബുദ്ധിമുട്ടുമൊക്കെ സഹിച്ച് അവനവൻ്റെ ജീവിതവും തുലച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകളായി നിൽക്കുന്നത് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ കുടുംബം നോക്കാൻ വേണ്ടിയാണ്. അവരെയാണ് ഇത്തരത്തിൽ വ്യാപകമായി അടിമകളെപ്പോലെ ചൂഷണം ചെയ്യുന്നത്.